കാസർഗോഡിൻ്റെ സ്വന്തം ബേക്കൽ കോട്ട അഥവാ ബേക്കൽ ഫോർട്ട്. അറബിക്കടലിനോട് ചേർന്ന് 35 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഒരു കോട്ട തന്നെയാണ് ബേക്കൽ കോട്ട. അതിമനോഹരമായ ഒരു കോട്ട എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കോട്ടക്കവാടം തുറന്ന് അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് ശ്രീ മുഖ്യപ്രാണ ടെമ്പിളാണ്. ചെങ്കൽ കൊണ്ടാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയ്ക്കുള്ളിൽ ഒരാൾക്ക് പ്രവേശന ഫീസ് 25 രൂപ മാത്രമാണ്. അതുപോലെ ഡ്രോൺ ക്യാമറ കൊണ്ടുപോകുന്നതിന് നമ്മൾ എക്സ്ട്രാ ഫീസ് പേ ചെയ്ത് റിസിപ്റ്റ് കാണിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ ക്യാമറ ഉണ്ടോ എന്ന് നമ്മുടെ അടുത്ത് പ്രത്യേകം ചോദിച്ചിരുന്നു. ഞങ്ങളതിനെക്കുറിച്ചൊന്നും, ഞങ്ങളുടെ ഈ ക്യാമറ ഇല്ലാത്ത കാരണം ഞങ്ങളതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ പോയി. കോട്ടയ്ക്കുള്ളിൽ കയറി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു ആംബിയൻസും ഒരു അടിപൊളി വ്യൂ ആണ് കിട്ടുന്നത്. 35 ഏക്കർ കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന കോട്ട. പഴയ കിണറുകളും കാര്യങ്ങളും എല്ലാം ഇപ്പോഴും അതേപോലെ തന്നെ ഒരു മാറ്റവുമില്ലാതെ അതേപോലെ തന്നെ കവർ ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നു. നല്ല മനോഹരമായൊരു കോട്ട തന്നെയാണ് ബേക്കൽ കോട്ട. അതേപോലെ തന്നെ നമുക്ക് തുരങ്കം എന്നൊക്കെ തോന്നുമെങ്കിലും ഇതൊരു തുരങ്കമല്ല, ഒരു പഴയ കിണറാണ്. കിണറ്റിലോട്ട് ഇറങ്ങിപ്പോകാനുള്ള വഴികളാണ് ഇത്. എല്ലാം കമ്പിവേലികൾ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. നമുക്കിപ്പം പ്രവേശനം അനുവദ്യമല്ല. കോട്ടയെക്കുറിച്ച് പറയുവാണെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വൻകരയിലെ ഏറ്റവും വലിയ കോട്ട ബേക്കൽ കോട്ട. നല്ല കാഴ്ചകളാണ് ബേക്കൽ നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. ബേക്കലിൻ്റെ കടലിൻ്റെ ഭംഗിയും എല്ലാം നമുക്ക് ബേക്കൽ കോട്ടയിൽ നിന്ന് ആസ്വദിക്കുമായിരുന്നു. ബേക്കൽ കോട്ട കേരളത്തിലെ ഏറ്റവും വലിയ
വലിയ കോട്ടയാണ് ബേക്കൽ കോട്ട. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യൻ വൻകരയിലെ ഒരു പ്രധാന കോട്ട കൂടിയാണിത്. അറബിക്കടലിൻ്റെ തീരത്തായി ഏകദേശം 35 ഏക്കർ പരന്ന് കിടക്കുന്നു ഈ കോട്ട. 17-ൻ്റെ പകുതിയോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 1650-കളിൽ കുമ്പളയിലെ ഇക്കേരി നായ്ക്കന്മാർ എന്നറിയപ്പെടുന്ന ബദനൂർ നായ്ക്കന്മാരിലെ ശിവപ്പ നായിക് ഈ കോട്ട നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. പണ്ടുകാലത്ത് കാദംബര രാജവംശത്തിൻ്റെയും മൂഷിക രാജവംശത്തിൻ്റെയും കോലോത്തിരി നായ്ക്കന്മാരുടെയും കീഴിലായിരുന്നു ഈ പ്രദേശം. പിന്നീട് ഇത് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കീഴിലായി. തുടർന്നുണ്ടായ തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗര സാമ്രാജ്യം പരാജയപ്പെട്ടു. ശേഷം ബദനൂർ രാജാവിൻ്റെ അധീനത്തിലായി. അങ്ങനെയാണ് ബദനൂർ നായ്ക്കന്മാരിലെ ശിവപ്പ നായിക്കാണ് നിർമ്മിച്ചത് എന്ന് ചരിത്രം പറയുന്നത്. കാസർഗോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാസർഗോഡിൻ്റെ ഭാഷാശൈലി തന്നെ വ്യത്യാസമാണ്. മലയാളം, കന്നഡ, തുളു, മറാത്തി എല്ലാം കാസർഗോഡിൻ്റെ ലാംഗ്വേജസാണ്. കോട്ടയ്ക്കുള്ളിലൂടെ വാക്ക് വളരെ മനോഹരമാണ്. കുറേ നല്ല കാഴ്ചകൾ, കടൽ ആണ് കോട്ടയ്ക്കുള്ളിൽ നിന്ന് കാണാനുള്ളത്. വളരെ സുന്ദരമായ കടൽ, നല്ല ശാന്തമായ സ്ഥലങ്ങൾ എല്ലാം കോട്ടയുടെ മനോഹരമായ കാഴ്ചകളിലൊന്നാണ്. അത് നോക്കി നിൽക്കുക തന്നെ ഒരു മനോഹരം ഉന്മാദവും നമ്മുടെ മനസ്സിൽ ഉണർത്തുക തന്നെ ചെയ്യും. ഉറപ്പായിട്ടും ഒരു മസ്റ്റ് വിസിറ്റ് സ്പോട്ട് തന്നെയാണ് കാസർഗോഡിൻ്റെ സ്വന്തം ബേക്കൽ കോട്ട.
വളരെ സുന്ദരമായ ഭൂപ്രകൃതിയാണ് കോട്ട നമുക്ക് സമ്മാനിക്കുന്നത്. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ കാര്യങ്ങളും എല്ലാം കോട്ട നമുക്ക് ഒരുക്കിയിരിക്കുന്നു. കോട്ട ചുറ്റിക്കറങ്ങി കാണുക എന്നതും വളരെ രസമുള്ള കാഴ്ച തന്നെയാണ്. ഈ കാണുന്ന ഹോളുകളെല്ലാം ഏതെങ്കിലും ആക്രമണം വരുമ്പോൾ അത് നിരീക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ കാണുന്ന ഹോളുകളിൽ കൂടെ യുദ്ധായുധങ്ങളും കാര്യങ്ങളും എല്ലാം ഉപയോഗിക്കാൻ വേണ്ടി പണ്ട് പണി കഴിപ്പിച്ചതാണെന്ന് പറയപ്പെടുന്നു. കോട്ടയ്ക്കുള്ളിലുള്ള ഓരോ കവാടങ്ങളും വളരെ ബ്യൂട്ടിഫുൾ തന്നെയാണ്. അതേപോലെ തന്നെ കോട്ടയുടെ സൈഡിൽ കൂടെയുള്ള വാക്കുകളും ബീച്ചിനോട് ചേർന്ന് നടക്കുന്ന സൈഡിൽ കൂടെയുള്ള വാക്കുകളും എല്ലാം നമ്മളെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. വളരെ ബ്യൂട്ടിഫുൾ എന്ന് തന്നെ പറയണം. എന്തിനെ എങ്ങനെ ഇതിനെ എന്ത് പറയണം എന്നെനിക്ക് വാക്കുകൾ പോലും കിട്ടുന്നില്ല. എനിക്ക് അത്രയും പ്രിയപ്പെട്ടതായി മാറിയിരിക്കുകയാണ് ബേക്കലിൻ്റെ സ്വന്തം ബേക്കൽ കോട്ട. 1763-ന് അടുപ്പിച്ച് ഈ കോട്ട മൈസൂരിലെ രാജാവായ ഹൈദരലി കൈയടക്കി. ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ഈ കോട്ട തുളുനാടിൻ്റെയും മലനാടിൻ്റെയും പ്രധാന ഭരണകേന്ദ്രമായിരുന്നു. ടിപ്പുവിൻ്റെ പരാജയത്തിന് ശേഷം 1791-ൽ കോട്ട ഉൾപ്പെടുന്ന പ്രദേശം ബ്രിട്ടീഷ് അധീനതയിലായി. ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കോട്ട ഭൂരിഭാഗം സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. സമുദ്രതീരത്ത് വൻ കോട്ടമതിലുണ്ട്. ഇതിൽ ഇടയ്ക്കിടെ കൊത്തളങ്ങൾ തീർത്ത് ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഇവയ്ക്ക് പുറമെ നിരീക്ഷണ ഗോപുരങ്ങൾ, ഭൂമിക്കടിയിലെ തുരങ്കങ്ങൾ എന്നിവയും കോട്ടയുടെ പ്രത്യേകത തന്നെയാണ്. കോട്ടയ്ക്ക് ചുറ്റുമുള്ള കടൽ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നെനിക്കറിഞ്ഞുകൂടാ. എന്നാലും എൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ആ സൈഡിൽ കൂടെ നടന്നപ്പോൾ ഡോൾഫിനുകൾ ചാടിപ്പോകുന്നൊരു വ്യൂ ഞങ്ങൾക്ക് കിട്ടി. അതും ഇതുകൊണ്ടോ വളരെ മനോഹരമായിരുന്നു. നല്ല അടിപൊളി ആംബിയൻസും കാര്യങ്ങളുമായി നിറഞ്ഞിരിക്കുന്ന നല്ല അടിപൊളി അത്യുഗ്രൻ കോട്ട. എനിക്ക് വളരെ പ്രിയപ്പെട്ടതായി മാറുകയാണ് ഈ കോട്ട. നല്ല സൂപ്പർ ഒരു വാക്കും നല്ല ആംബിയൻസും കാര്യങ്ങളും എല്ലാമുള്ളൊരു വമ്പൻ കോട്ട. എനിക്ക് പ്രിയപ്പെട്ടതിൻ്റെ ലിസ്റ്റിൽ ഞാൻ കൂട്ടിച്ചേർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ബേക്കലിൻ്റെ സ്വന്തം ബേക്കൽ കോട്ട. എന്തായാലും കാസർഗോഡിനോടും ഈ കോട്ട കാണാൻ എന്നെ സഹായിച്ച എല്ലാവരോടും നന്ദിയും സ്നേഹവും മാത്രം. അയ്യവ മോനെ, യാ മോനെ, കോട്ട ഒരു രക്ഷയുമില്ല, പൊളി തന്നെ. തിരിച്ച് ഞങ്ങൾ പോകുന്ന വഴി ഒന്ന് തെറ്റിയെങ്കിലും ആ വഴി പൊളി തന്നെയായിരുന്നു. ഞങ്ങൾ കോട്ടയുടെ അടിവശത്തിലുള്ള ചെറിയൊരു കാട്ടിലൂടെയാണ് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയത്. പക്ഷേ അവിടെ വഴി ഉണ്ട്, പക്ഷേ അത് ക്ലോസ്ഡ് ആയിരുന്നു, നമുക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷേ ആ വഴിയും ഒരു ക്യൂരിയോസിറ്റി എന്നിൽ ഉണർത്തി.
അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴാണ് ഞങ്ങൾക്ക് കണ്ട ഒരു മയിലിനെ കാണാൻ സാധിച്ചു. അതിലെ കൂടെ പതിയെ നടന്ന് നീങ്ങുന്ന ഒരു അടിപൊളി ഒരു മയിൽ. കുറേ ധാരാളം മയിലുകളുമുണ്ട് കേട്ടോ കോട്ടയിൽ. കോട്ട ഒരു അടിപൊളി സ്ഥലം തന്നെ, മസ്റ്റ് വിസിറ്റ് സ്പോട്ട് തന്നെയാണ്. ആരും മിസ് ചെയ്യാതെ കാണാൻ പറ്റുന്നവരെല്ലാം കാണുക. എന്തായാലും സ്നേഹം മാത്രം ഫ്രം റെജു.